നാട്ടിക വെസ്റ്റ് കെ എം യു പി യു സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു വാർഡ് മെമ്പർ പി വി സെന്ധിൽ ഉദ്ഘാടനം ചെയ്തു പി ടി എ വൈസ് പ്രസിഡന്റ് ഷെറിൻ തിലക് അധ്യക്ഷത വഹിച്ചു തലിക്കുളം ബി ആർ സി ബി പി സി സിന്ധു പ്രധാനാധ്യാപിക എ ലസിത സീനിയർ അസിസ്റ്റന്റ് സി ജിബ് ജെന്നി എന്നിവർ സന്നിഹിതരായിരുന്നു ഒന്നു മുതൽ ഏഴുവരെയുള്ള കുട്ടികളുടെ പഠനത്തെളിവിൻ്റെ പ്രദർശനവും അവതരണവും നടന്നു I <laughs>